ചെറുനാരങ്ങ ചെറുതാണെങ്കിലും ആരോഗ്യ ഗുണങ്ങൾ വലുതാണ്. ആരോഗ്യ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും മുടി സംരക്ഷണത്തിനും ഇത് ഒരുപോലെ ഗുണം ചെയ്യും. ചെറുനാരങ്ങ വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പകറ്റാൻ ഏറെ സഹായകമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇതിലെ ഫ്ലവനോയിഡ്, quercetin, അസ്കോർബിക് എന്നിവയടങ്ങിയ സംയുക്തങ്ങൾ പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ തടയാൻ ശേഷിയുള്ളതാണെന്ന് വിദഗ്ധർ പറയുന്നു. ദഹനക്കേടിനുള്ള നല്ലൊരു പരിഹാരമാണ് ചെറുനാരങ്ങ. ഇവയിലെ സിട്രിക് ആസിഡ് വൃക്കയിലെ കല്ലിന്റെ രൂപീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നതായും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മാത്രമല്ല, ഇത് ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കും, ശരീരത്തിന് പ്രതിരോധശേഷി നൽകും, ശരീരത്തിൽ രൂപം കൊള്ളുന്ന ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കും. കൂടാതെ ഹൃദയാരോഗ്യത്തിനും ബി പി, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാനും ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും ചെറുനാരങ്ങ സഹായിക്കുന്നതായി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ നാരങ്ങാവെള്ളം കുടിച്ചാൽ ചിലരിൽ വയറിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും പറയപ്പെടുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.